അമ്മയോട് ചേർന്ന് പ്രാർത്ഥിക്കാം അമ്മേ അമ്മേ പരിശുദ്ധമേ അമ്മയെ പരിശുദ്ധമേ ഏവമാതാവേത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ അനുഗ്രഹങ്ങൾക്കും എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾ ഞങ്ങളിപ്പോൾ ഞങ്ങൾ ഹൃദയം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മേ പരിശുദ്ധ രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഡിസംബർ ഏഴാം കഴിഞ്ഞ് കഴിഞ്ഞാൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ തിരിസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുക പഠനരേഖകളുടെ പഠനം ആരംഭിക്കും ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു മേ പരിശുദ്ധ ഭൂസ്വർ ലോകങ്ങളുടെ രാജ്ഞിയായ അംഗീകൃത ഭൗമസംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതി പ്രതിഷ്ഠിക്കുക പ്രത്യക്ഷീകരണം ഇടയാക്കണം മ്മേമാല ജപമാതാ സകല സകലാസനോട് പ്രാർത്ഥന ചേർത്ത് പ്രാർത്ഥിക്കും ഇപ്പോൾ പ്രാർത്ഥിക്കും ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം പറഞ്ഞേ അമ്മയുടെ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കനിക നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലതുഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിൻ്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ അന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ തിന്മയിൽ രക്ഷിക്കണമേ നന്മ ഉൾപ്പെടുത്തരുത്മയെന്ന് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയുമേ തമ്പരാന്റെ അമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിക്കണമേ ആമേതമായ കർത്താവ്തിൻ്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ ഈശോ ഇന്ന് യാത്ര ചെയ്യുന്ന ഒരാശത്തെ പ്രാർത്ഥിക്കുന്നു ഈശോ ഇന്ന് ദേവാലയത്തിൽ പോകേണ്ട ദിവസമാണ് ഇന്ന് അങ്ങനെ വിശുദ്ധ ബലി പങ്കെടുക്കേണ്ട ദിവസമാണ് ഇന്ന് ഞായറാഴ്ചയാണ് ഇന്ന് കർത്താവിൻ്റെ കാര്യങ്ങൾ വ്യാപകമായിരുന്നു കൊണ്ട് പള്ളിയിൽ നിന്ന് വന്നതിന് ശേഷം ജീ ജീവിത പ്രസംഗം ലോകായികമായ കാര്യങ്ങളേക്കാളുപരി ദൈവിക കാര്യങ്ങൾ സത്ത് കൊണ്ട് വചനം വായിക്കുകയും രോഗികളെ പോയി ഉടമ്പടി എടുത്ത് രോഗികളെ പോയി സന്ദർശിക്കാൻ പോവുകയും ചെയ്യുന്ന ദിവസമാണ് കർത്താവി തങ്ങളുടെ മക്കൾ എവിടെയെല്ലാം പോകുന്നു ആരെല്ലാം കാണുന്നു ആർക്കെല്ലാം സുബിസിനെ കൈമാറുന്നു വിശ്വാസം കൈമാറുന്നു അവരെല്ലാം എല്ലാം നാമത്തിൽ ഞാൻ ആശീർവദിക്കുന്നു കർത്താവ് ഇന്ന് പല പല കാര്യങ്ങൾക്ക് പല വിഷയങ്ങൾക്ക് വേണ്ടി ജീവിതത്തിൻ്റെ ഈ ആഴ്ച ചില ആൾക്കാർ പോകും സാധാരണ ചെറുകിട ജോലി ചെയ്ത് ജീവിക്കുന്നവർ പണി തിരക്കി പോകും നാളത്തെ പണിക്ക് തുടങ്ങാൻ വേണ്ടിയുള്ള കാര്യങ്ങൾ സെറ്റ് ചെയ്യാൻ വേണ്ടി പോകും അതിനു ചില തരം തടസ്സങ്ങളൊക്കെ ഉണ്ടാകും പക്ഷേ ഈശോ ഞാനിപ്പോൾ പ്രാർത്ഥിക്കുകയാണ് അവിടെ തടസ്സങ്ങളെ നീ മാറ്റി കൊടുക്കണം കർത്താവ് സാമ്പത്തികം തരാമെന്ന് പറഞ്ഞ് തരാതിരിക്കുകയും നമ്മുടെ എല്ലാ പദ്ധതിയിലും തകടം മറിക്കുകയും ചെയ്യുന്ന അവസ്ഥകളുണ്ട് അവർ നെഞ്ചുവേദന പോകുന്ന ആൾക്കാർക്ക് പ്രഷർ കയറി ബോധം കെട്ടി പോകുന്ന അവസ്ഥ വരെ ഉണ്ട് കർത്താവേ അവരെല്ലാം തീരെ വിശുദ്ധമായി തള്ള സന്ധിക്കുകയും ആരെങ്കിലും ആരെങ്കിലും എന്തെങ്കിലും വിഷയത്തിൽ അടിസ്ഥാനപ്പെടുത്തി ജീവിക്കുന്നുണ്ടെങ്കിൽ അവർക്കത് കിട്ടത്തില്ല എന്നുകൊണ്ടാണെങ്കിൽ അതിന് പകരം മാർഗം കാണിച്ചുകൊണ്ട് അവിടെ നീ എന്ന് പ്രാർത്ഥിക്കുന്നു മനസമ്മതവും കല്യാണവും അതുപോലെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി ഒത്തു തീർപ്പ് ചെയ്യാൻ വേണ്ടി പോകുന്നവരുണ്ട് ഇശയെ ആലോചനയ്ക്ക് വേണ്ടി പോകുന്നുണ്ട് കർത്താവ് ആരെയും ചതിക്കുഴി വീഴാതിരിക്കാനും ശാശ്വതമായ ജീവിതത്തിലെ ദേവമഹത്വത്തിൻ്റെ ജീവിതം അവർക്കുണ്ടാകാൻ വേണ്ടി അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു കർത്താവേ കഥ ചിലരെങ്കിലും ടെസ്റ്റ് എഴുതുന്നവരുണ്ട് ഇന്ന് ചില പരീക്ഷകളിൽ ഇൻ്റർനാഷണൽ പരീക്ഷകൾ എഴുതുന്നവരുണ്ട് അവരെ ഇപ്പോൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തെ സഭയുടെ അധികാരത്തിൽ ഇന്ന് നിങ്ങൾ എന്തെല്ലാം ചെയ്യുന്നുവോ എന്തെല്ലാം സംസാരിക്കുന്നുവോ ആരെല്ലാം കണ്ടുമുട്ടുന്നുവോ എന്തെല്ലാം എഴുതുന്നുവോ എന്തെല്ലാം തീരുമാനിക്കുന്നുവോ എല്ലാ തീരുമാനങ്ങൾക്കും കർത്താവിൻ്റെ കൃപയായി നിങ്ങൾ നയിക്കപ്പെടുകയും നിങ്ങൾ ഇപ്പോഴും അലട്ടുന്ന ഇന്ന് അലട്ടാൻ പോകുന്ന എന്തെങ്കിലും വിഷയങ്ങളുണ്ടെങ്കിൽ അതെല്ലാം ഈശ്വര ഏറ്റെടുക്കുകയും മാതാവിൻ്റെ സാന്നിധ്യം കൊണ്ട് നിങ്ങളെ സംര സംരക്ഷിക്കുകയും ചെയ്യട്ടെ നിത്യം പിതാവുമ്പോഴത്തൊന്നും പരിശുദ്ധാത്മമായ സർവീസ്വരെ നീക്കി എന്തുകൊണ്ട് നമ്മൾ ഗെറ്റ് ഇൻ ടച്ച് വിത്ത് ഗോഡ് ദൈവത്തോട് എപ്പോഴും ബന്ധം സ്ഥാപിച്ച് നിൽക്കണമെന്ന് പറയാൻ കാരണം നമ്മുടെ ജീവിതത്തിൻ്റെ ഓരോ വിഷയങ്ങൾക്കും വളരെ ഡിഫിക്കൽട്ടായിട്ടുള്ള സൊല്യൂഷനുണ്ട് ലളിതമായ സൊല്യൂഷനുണ്ട് ഇത് രണ്ടും ദൈവത്തിൻ്റെ കയ്യിലുണ്ട് നമ്മൾ ചില സമയത്ത് ചില ലളിതമായ വിഷയങ്ങൾ കൈകാര്യം ചെയ്ത് ഡിഫിക്കൽട്ടായിക്കളെ അത് നമ്മുടെ നേച്ചറിൻ്റെ ഭാഗമാണ് ലൂക്കാട്ട് ശേഷം ഒമ്പത് അമ്പത്തി ആറിടുത്തേ അവർ മറ്റൊരു ഗ്രാമത്തിലേക്ക് പോയി അവർ മറ്റൊരു ഗ്രാമത്തിലേക്ക് പോയി അപ്പോൾ എന്താ വിഷയമെന്ന് വെച്ചാൽ എന്താ എന്താ വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ സമറിയായിലൂടെ ഈശോയ്ക്ക് ജെറുസലമിലേക്ക് ഒരു വരുന്ന സിറ്റുവേഷനാണ് ഇപ്പോൾ ജെറുസലമിലേക്ക് പോവുകയാണ് ലക്ഷ്യം അത് സമറിയ അല്ലെങ്കിൽ മറ്റൊരു ഗ്രാമം ഓൾറെഡി കർത്താവിൻ്റെ പരിഗണനയിലുണ്ട് ഈ സമറിയായിൽ ഇവർ ചെല്ലുമ്പോൾ അപ്പൂസരന്മാരും അവിടുത്തെ ജനങ്ങളും തമ്മിൽ കോർക്കണുണ്ട് കോർക്കുമ്പോൾ തീർച്ചയായിട്ടും അവിടെ മുമ്പിലുള്ളൊരു ഓപ്ഷൻ തിരിച്ച് വന്നിട്ട് ഈശോട് പറയുക അവിടെ നമുക്കൊന്ന് വേറെ ഏതെങ്കിലും ഓപ്ഷൻ ഉണ്ടോ എന്ന് ചോദിച്ചാൽ മതി അത്രയേ ഉള്ളൂ കാര്യം യേസോലേക്ക് പോകാൻ പിതാവ് ഗുരുവേ എന്തെങ്കിലും വേറെ എന്തെങ്കിലും മാർഗം ഉണ്ടോ അപ്പോൾ ഗുരുവിന് കാര്യം മനസ്സിലാവും അവിടെ എന്തോ പ്രശ്നം ഉണ്ടായിട്ടുണ്ട് അപ്പോൾ ഗുരു പറയോ ഇറ്റ്സ് ഓക്കെ നമുക്ക് വേറെ ഗ്രാമത്തിലേക്ക് പോകാം എന്ന് പറയാം അത്രേ ഉള്ളു ആ ഒരു നിസ്സാരമായിട്ട് സോൾവ് ചെയ്യേണ്ട വിഷയമാണ് സോൾവ് ചെയ്ത ആൾക്കാരുടെ കുഴപ്പം കൊണ്ടാണ് അത് കോമ്പിക്കണ്ടായത് എപ്പോഴും അങ്ങനെയാണ് നമ്മൾ ആരെ വിട്ടുന്നു അവരുടെ കൈയിരിപ്പാണ് ആ പ്രശ്നം ഉണവാക്കുന്നത് വളരെ ശാന്തമായി അപ്പം അവർ വിട് സമറിയാരി ഇവിടെ വിടത്തില്ലെന്ന് പറഞ്ഞല്ലോ പിന്നെ അവരുമായിട്ട് ശാശി വർത്തമാനം പറഞ്ഞ് ഒന്നും രണ്ടും പറഞ്ഞ് ഉടക്കി തിരിച്ച് അവരെ തീങ്ങെന്ത ഇറക്കി ദഹിപ്പിക്കണ വരെ രീതിയിൽ ഇവർ ബോയിൽഡായി ഇവർ ചൂടായി ആ ചൂടും കൊണ്ട് കർത്താവിൻ്റെ അടുത്ത് വരണ ഈ സീനൊന്നും സൃഷ്ടിക്കേണ്ട ഒരു കഥയും ഇല്ല അവിടെ എന്താ കാര്യം കർത്താവ് പറഞ്ഞു ഇറ്റ്സ് ഓക്കെ ഐ ഡോ നോ വാട്ട് ലീഡ്സ് യു എന്ത അരൂപിയാണ് നിങ്ങൾക്ക് ഉള്ളതെന്ന് അറിയത്തില്ല കാരണം ഒരു കാര്യം വ്യക്തമാണ് സമാധാനത്തിന് അരൂപിയല്ല പ്രശ്നങ്ങൾ ഉണ്ടാക്കാവുന്ന അഹങ്കാരത്തിൻ്റെ ഈഗോയുടെ അരൂപിയാണ് ഉള്ളത് ഈ ഈഗോ അരൂപി ഉള്ളത് കൊണ്ടാണ് ഈ അണ്ണന്മാരെ സമ്രിയയിലൂടെ തന്നെ വിടാൻ വേണ്ടി ഈശോ ഉദ്ദേശിച്ചത് സമ്രിയായിപ്പ് കിടന്നുറങ്ങാൻ വേണ്ടിയൊന്നുമല്ല ഈ അണ്ണന്മാരുടെ ചെല്ലുമ്പോൾ പ്രശ്നം ഉണ്ടാകുമെന്നും കാര്യം അത് ഇവരുടെ തന്നെ കാര്യം കൊണ്ടാണെന്ന് ഇവരെ മനസ്സിലാക്കുക എന്നുള്ള ഫോർമേഷൻ്റെ പ്രശ്നമാണത് എനിവേ ആ സമറിയ പ്രോജക്റ്റ് ഫെയിലായി ഫെയിലായി കഴിയുമ്പോൾ അവർ മറ്റൊരു ഗ്രാമത്തിലേക്ക് പോകും എപ്പോഴും ഓർക്കേണ്ട ഇതാണ് നിൻ്റെ ജീവിത പ്രശ്നങ്ങൾക്കെല്ലാം ദൈവത്തിൻ്റെ കൈകളിൽ ഈസിയായിട്ട് സോൾവ് ചെയ്യുന്ന സൊല്യൂഷൻ ഉണ്ടാകും കോംപ്ലിക്കേറ്റഡ് സൊല്യൂഷൻ ഉണ്ടാകും ചിലപ്പോൾ എല്ലാം ഈസിയായ ആയിരിക്കും നീ അത് ഈക്കോയിസ്റ്റിക്കായിട്ട് കൈകാര്യം ചെയ്ത് അത് കോമ്പിക്കേറ്റഡ് ആയി മാറ്റും അങ്ങനെ വന്നു കഴിഞ്ഞാൽ നമുക്കും സമാധാനം കിട്ടത്തില്ല നമ്മളോട് ഇടപെടുന്നവർക്കും സമാധാനം കിട്ടത്തില്ല അപ്പോൾ ഈശോ ആ വിഷയം ഉള്ളിൽ സമാധാനം ഉള്ളവർക്ക് മാത്രമേ സമാധാനത്തിന് വഴികൾ നോക്കത്തുള്ളൂ ഉള്ളിൽ സമാധാനം ഇല്ലാത്തവരാണ് ചിലടപാട്ടിലെല്ലാം അസമാധാനം ഉണ്ടാക്കുന്നത് പല കുടുംബങ്ങളിലും അങ്ങനെ സംഭവിക്കാറുണ്ട് പല ഡൈവേഴ്സിൻ്റെ പിന്നിലുമൊക്കെ ഈ ഒരു വിഷയമുണ്ട് എന്നുവച്ചാൽ അവർക്കൊന്നും പിടിക്കത്തില്ല അതാണ് സംഭവം അത്രയും വലിയ വർത്തമാനവും വലിയ വായു വർത്താൻ പറയുന്ന ഒരു കഥയും ഇല്ല അവിടെ അവർ വിടത്തില്ലെന്നുള്ളത് ഇവരുടെ പുതിയ അറിവൊന്നും അല്ല സമറിയക്കാർ അവരുടെ നാട്ടിലൂടെ ജെസമിലേക്കാണ് ആരാധനയ്ക്ക് വിടണെങ്കിൽ പോകണമെങ്കിൽ അവർ വിടത്തില്ല കുതിര ഒരിക്കലും വിടത്തില്ല അപ്പം അത് മനസ്സിലാക്കാനുള്ള പ്രാക്ടിക്കൽ സെൻസ് ഇവിടുണ്ടാകണം അപ്പോൾ ഗുരു ഇത് അത് ഒന്നെങ്കിലിത് പ്രാർത്ഥിച്ചു പോയിരുന്നെങ്കിൽ ഇവിടെ ഈ സമറിയയിലേക്ക് ഒരു ഗുരുവിനെ അന്നത്തെ രാത്രി ഉറങ്ങാനുള്ള സ്ഥലം സെറ്റ് ചെയ്യാൻ വേണ്ടി ഇവര് പോകുമ്പോ ഇവര് പ്രേർ ചെയ്താണ് പോണമെന്നുണ്ടെങ്കിൽ ചിലപ്പോ സമരക്കാർ പത്തി മടക്കിയനും ഇതിപ്പോ ഇവര് ഗുരുവിന്റെ ശിഷ്യന്മാരാണെന്നുള്ള കരമ്പാണ് പോണത് കടലുമീ നടന്നയാളാണ് കനയെ വെള്ളം മീഞ്ഞാക്കിയ ആളാണ് അയാളുടെ ശിഷ്യനാണ് ഞങ്ങള് അപ്പോൾ സ്വർഗ്ഗത്തിൽ നിന്ന് അഗ്നി ഇറങ്ങി നശിപ്പിക്കുക എന്ന് പറയുമ്പോൾ ഗുരുവിനെക്കുറിച്ച് ഇവർ ആവശ്യമില്ലാത്ത ഊറ്റം കൊള്ളുന്നുണ്ടത് ഉറപ്പല്ലേ എപ്പോഴും സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ സിമ്പിളായിട്ട് ചെയ്യണമെന്ന് മാത്രമല്ല കോംപ്ലിക്കേറ്റഡ് ചെയ്യാവുന്ന കാര്യങ്ങളെപ്പോലും സിമ്പിളായിട്ട് ചെയ്യാൻ ദൈവത്തിന് കഴിയും അതുകൊണ്ട് ദൈവത്തിൻ്റെ പക്ഷം ചേർന്ന് എല്ലാ വിഷയങ്ങളും പ്രാർത്ഥനാപൂർവം ഒരിക്കലും എൻ്റെ എൻ്റെ സഹോദരങ്ങളെ ഒരിക്കലും എനിക്ക് മനസ്സിലായ ഒരു സത്യം ഒരിക്കലും കൂടി പോകാത്തൊരു സാധനം എന്താണെന്ന് അറിയാമോ പ്രാർത്ഥനയാണ് ചെറിയൊക്കെ ഈ പ്രാർത്ഥിച്ചിട്ട് ഇവിടെ പോകാൻ പോകണമെങ്കിൽ കുത്തിബോധവും ഇല്ലാത്ത അങ്ങനെ വല്ല വിവരക്കേടുകളും പറയും ഡോൺ മൈൻഡ് അബൌട്ട് ദാറ്റ് കാര്യം പ്രാർത്ഥനയ്ക്ക് പകരം വെക്കാൻ പ്രാർത്ഥന മാത്രമേ ഉള്ളൂ ഓക്കെ അല്ലേ താങ്ക് ഇനി നിങ്ങൾക്കും സ്വന്തം ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക